സത്യം മറച്ചു വെച്ചത് കൊണ്ടോ സത്യം ഇല്ല എന്ന് ധരിച്ചു വെച്ചത് കൊണ്ടോ സത്യം ഇല്ലാതാകുന്നില്ല. സത്യം സത്യമാണ്. സത്യം സത്യമായി ചിന്തിക്കണം. സത്യം സത്യമായി തന്നെ പറയണം. സത്യം സത്യമായി ജീവിക്കണം. അർദ്ധസത്യങ്ങളിലോ അസത്യങ്ങളിലോ അല്ല നമ്മൾ ജീവിക്കേണ്ടത്. നുണകളിലോ വ്യാജങ്ങളിലോ അല്ല ജീവിക്കേണ്ടത്. സത്യത്തിൽ വ്യാപരിക്കണം, സത്യത്തിൽ ജീവിക്കണം. സത്യമാണ് നിലനിൽക്കുക. നുണകളും വ്യാജങ്ങളൊക്കെ പൊളിഞ്ഞു പോകും, ഇടയ്ക്ക് വെച്ച് പൊളിഞ്ഞു പോകും. തിന്മ ലിമിറ്റഡാണ്, നന്മയാണ് അൺലിമിറ്റഡ് ആയിട്ട് ഇങ്ങനെ പോവുക. അസത്യങ്ങളൊക്കെ ലിമിറ്റഡാണ്, കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ പൊളിഞ്ഞു പോകും. സത്യം നിലനിൽക്കും. അപ്പം എത്രയും പെട്ടെന്ന് ജീവിതം സത്യത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്ന് അതിൽ നിലനിന്ന് ക്രമപ്പെടുത്തി കൊണ്ടുപോകണം.